ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അനിയത്തിയുടെ കല്യാണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതും ആരും അറിയാതെ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം സച്ചിക്ക് ആ പയ്യനെ ഇഷ്ടമല്ല. സച്ചിയും ആ പയ്യനും തമ്മിൽ നല്ല രീതിയിൽ വഴക്കുള്ളത് കൊണ്ട് തന്നെ ആ കല്യാണത്തിന് സച്ചി ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും മറ്റാലോചനകൾ വീട്ടിൽ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ രജിസ്റ്റർ മാരേജ് ആരും അറിയാതെ നടത്തി വെക്കാമെന്നാണ് എല്ലാവരും തീരുമാനിച്ചത്. അതുപോലെ തന്നെ രേവതിയും അനിയത്തിയും അതുപോലെ തന്നെ ആ ചെക്കനും കൂടെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ അവർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ രേവതിയുടെ ചേ അനിയത്തിയോട് അരുൺ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ചേച്ചി വരുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും ചേച്ചി വരും. അങ്ങനെ നോക്കി നിന്ന് നമ്മുടെ രേവതി അവിടെ എത്താണ്. രേവതിനെ കണ്ടതും നമ്മുടെ ദേവു ആണെങ്കിൽ ഓടി വരികയാണ് ചേച്ചിന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ രേവതിയുടെ കണ്ണൊക്കെ ആകെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ദേവു ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചിക്ക് എന്താ പറ്റിയത്? ചേച്ചിയുടെ കണ്ണൊക്കെ എന്താ നിറഞ്ഞിരിക്കുന്നത്? എടി അത് വേറൊന്നുമല്ല, നിന്റെ കല്യാണം ആളറിയെ എല്ലാവരും നിൽക്കാതെ തന്നെ നല്ല രീതിയിൽ നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഇപ്പം കണ്ടോ, ഇതുപോലൊരു രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് നിന്റെ കല്യാണം നടക്കുമല്ലോ എന്നോർത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടാവുന്നത്. ആരുമില്ലല്ലോ നമ്മുടെ, ആരും അറിയാതെയാണല്ലോ നമ്മളിത് നടത്തുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കല്യാണം നടത്തണം. നടത്തിയതിന് ശേഷം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ നിന്റെ കല്യാണം നമ്മൾ നടത്തും മണ്ഡപത്തിൽ തന്നെ. അങ്ങനെ സമയമായി, വാ രജിസ്റ്റർ ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ രജിസ്റ്റർ മാരേജ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് സച്ചി അവിടെ രജിസ്റ്റർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ മീരയെയും മീര കല്യാണം കഴിക്കാൻ പോകുന്ന സച്ചിയുടെ കൂട്ടുകാരൻ്റെയും കല്യാണം നടക്കാൻ പോകുന്നത് ഇതേ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ്. അതിൻ്റെ ഫോർമാലിറ്റികൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സച്ചി അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ അകത്ത് കല്യാണം നടക്കുമ്പോൾ സച്ചി പുറത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ സച്ചി എന്തൊക്കെയോ എന്തൊക്കെയോ കോപ്പി എടുക്കാൻ പറയുമ്പോൾ കോപ്പി എടുക്കാൻ പുറത്തേക്ക് പോവാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ രേവതിയൊന്നും കണ്ടിട്ടില്ല. ഈ ഗ്യാപ്പിൽ അവിടെ കല്യാണം എല്ലാം കഴിഞ്ഞ് നമ്മുടെ ദേവുവിനെ ഒരു ഓട്ടോയിൽ കയറ്റി വിടുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി ചിന്തിക്കുകയാണ്, അയ്യോ ഫോൺ എടുത്തില്ല, ഫോൺ രജിസ്ട്രാറുടെ അടുത്തിരിക്കുകയാണ്, ഞാൻ ചെന്നെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുക്കാൻ അകത്തേക്ക് കയറുകയാണ്. ഈ സമയത്ത് കോപ്പിയെല്ലാം എടുത്തുകൊണ്ട് സച്ചിയും കൂട്ടുകാരനും കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരുമ്പോൾ രേവതി അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. രേവതി വന്ന് സച്ചിയുടെ മുന്നിൽ തന്നെ ചാടുന്നത്. രേവതിക്ക് ശ്വാസം കിട്ടാത്ത പോലെ തോന്നുകയാണ്. ഇനിയെങ്ങാനും ദേവുവിൻ്റെ കല്യാണം അറിഞ്ഞിട്ടാണോ സച്ചി ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ടെൻഷൻ ആവുക കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുക, അല്ല രേവതി നീ എന്താ ഇവിടെ, സച്ചിയേട്ടൻ എന്താ ഇവിടെ? ആ ഞാനോ, ഞാൻ ദേ ദീപൻ്റെ കല്യാണവും നിൻ്റെ കൂട്ടുകാരി ആ ശ്രുതിയുടെ കൂട്ടുകാരി മീര ഉണ്ടല്ലോ അവളുടെ കല്യാണം നടക്കാൻ പോവാ. ഈ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് രജിസ്റ്റർ മാരേജ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമാലിറ്റികളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. അതിരിക്കട്ടെ നീ എന്താ ഇവിടെ? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നെനിക്കൊരു പൂമാലയുടെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന്, അത് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു ആ കല്യാണം നടന്നത്. ആ അത് കൊടുക്കാൻ വേണ്ടി വന്നതാ. ഓ, ആ ഒച്ചത്തിൽ നടന്ന കല്യാണം അതിൻ്റെ മന്ത്രങ്ങളൊക്കെ കേട്ടത് ഇവിടെ നിന്നായിരിക്കും അല്ലേ? ആ അതെ. ഓ അത് ശരി. ആ എങ്കിൽ പിന്നെ ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കട്ടെ. വേണ്ട, ഞാൻ പൊയ്ക്കോളാം സച്ചിയേട്ടാ, എനിക്ക് പൂവൊക്കെ കൊടുക്കാനുണ്ട്. ആ എങ്കിൽ ശരി, നീ സമയം കളയാതെ പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ രേവതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ അരുൺ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിയും കൂട്ടത്തിൽ വരുമ്പോൾ അരുണിനെ കാണുകയാണ്. അരുണിനെ രൂക്ഷമായിട്ട് സച്ചി നോക്കാണ്, സച്ചിയെ അരുണും രൂക്ഷമായിട്ട് നോക്കാണ്. ഇത് കണ്ട് രേവതി ആകെ പേടിച്ചു പോവാട്ടോ. അപ്പോൾ സച്ചിയുടെ അടുത്ത് വന്നിട്ട് രേവതി ചോദിക്കുക, അല്ല സച്ചിയേട്ടാ എന്താ എന്താ സച്ചിയേട്ടൻ ഇങ്ങനെ നോക്കുന്നേ? ആ എവിടെ പോയാലും ആ ശകനം കെട്ടവനെ കണി കാണുള്ളൂ, എന്തെങ്കിലും കേസിൻ്റെ കാര്യമായിട്ട് വന്നതായിരിക്കും, പോലീസല്ലേ. ആ എന്തായാലും നീ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയാണ്. നമ്മുടെ ശരത്ത് ജയിച്ചതിൻ്റെ ഫംഗ്ഷൻ ഇന്നല്ലേ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നീ വീട്ടിലുണ്ടാവണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് രേവതി നേരെ രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശരത്ത് ഡിഗ്രി പാസ് ചെയ്തത് കൊണ്ട് തന്നെ sachi വലിയൊരു ഫംഗ്ഷൻ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്നവരും പോകുന്നവരും എല്ലാവരും സച്ചിയെ അങ്ങനെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു മരുമകനെ ദൈവമായിട്ട് കൊണ്ടുതന്നതാണ്, ഇത്രയും സ്നേഹത്തോടു കൂടി അളിയൻ ജയിച്ചത് ആഘോഷിക്കുന്ന മരുമോൻ വേറെ വല്ലയിടത്തും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അമ്മയാണെങ്കിൽ ശരത്തിനോട് പറയുകയാണ്, എടാ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഉഴിഞ്ഞിടാൻ. എന്നെയാണോ അമ്മേ? അയ്യേ നിന്നെയല്ല, സച്ചിയേട്ടനെ. ഇത്രയും നല്ല മരുമകനെ നമുക്ക് കിട്ടിയില്ലേ? എല്ലാവരുടെയും കണ്ണ് സച്ചിയുടെ മേലെയാണ്, അവനെന്തായാലും ഉഴിയണം എന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് രേവതി അകത്തേക്ക് വരുന്നത്. അപ്പോൾ രേവതി ചോദിക്കുക, ദേവു എന്തേ? ദേവു റൂമിലുണ്ട്, എങ്കിൽ പിന്നെ ഞാൻ മുകളിലോട്ട് പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് രേവതി അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നോക്കാനായിട്ട് മുകളിലേക്ക് പോവാണ്. ഈ സമയത്ത് അവരുടെ ഹൗസ് ഓണർ വരികയാണ്. ഹൗസ് ഓണർ വന്നിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മയോട് ചോദിക്കുകയാണ്, അല്ല ദേവു എന്തേ? ദേവുവിനെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. അപ്പോൾ ദേവു വരികയാണ്. അല്ല മോളെ ദേവു, നിന്റെ മുഖം എന്തിങ്ങനെ വാടി നിൽക്കുന്നത്? ഞങ്ങൾക്ക് മനസ്സിലായി, നീ ഇഷ്ടപ്പെടുന്ന പയ്യനെ കൊണ്ട് നിന്നെ സച്ചിയേട്ടൻ കെട്ടിക്കുന്നില്ല അല്ലേ? കാര്യം പറഞ്ഞാൽ sachi വളരെ നല്ല മനുഷ്യനാണ്, പക്ഷേ സച്ചിക്ക് ഇവളുടെ മനസ്സ് കാണാനായിട്ട് പറ്റിയില്ല. എന്തായാലും അത് പറഞ്ഞ് മനസ്സിലാക്കി കല്യാണം നടത്തി ലക്ഷ്മി ലക്ഷ്മിയമ്മേ. അപ്പം ഇത് കേട്ട ലക്ഷ്മിയമ്മ പറയാണ്, അത് പിന്നെ sachi എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും, അല്ലാതെ sachi ആരെക്കുറിച്ച് മോശം പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. sachi ആ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവും. ഇവളും അത് അംഗീകരിച്ചു, ഇവക്കും ഒരു വിഷമവുമില്ല അതുകൊണ്ടെന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഏയ് എനിക്ക് കണ്ടിട്ട് നല്ല വിഷമമുള്ളത് പോലെ തോന്നുന്നത്, എന്തായാലും ഇന്ന് sachi വരുമ്പോൾ സച്ചിയോട് ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് പറയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ sachi വരികയാണ്. അങ്ങനെ അവിടെ ആഘോഷങ്ങളൊക്കെ പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആൾക്കാരൊക്കെ ചോദിക്കുകയാണ്, അല്ല അളിയൻ പാസ്സായി എന്ന് പറഞ്ഞ് ഇത്ര ഗംഭീരമായിട്ട് സദ്യ ഒരുക്കുന്ന sachi ദേ അനിയത്തിയുടെ കല്യാണത്തിന് ഇതിലും ഗംഭീരമായിട്ടായിരിക്കുമല്ലോ കാര്യങ്ങളൊക്കെ നടത്തുക. പിന്നല്ലാതെ നമ്മുടെ ദേവുവിൻ്റെ കല്യാണത്തിന് ആദ്യ ഗംഭീരമായിട്ടുള്ള സദ്യ തന്നെയായിരിക്കുമല്ലോ നമ്മൾ ഒരുക്കാൻ പോകുന്നത്. ചേച്ചി കഴിക്കുന്നു അറിയാണ്. ഈ സമയത്ത് ഹൗസ് ഓണർ വരികയാണ്. sachi മോനെ, നീ ഈ ചെയ്യുന്നതൊക്കെ വളരെ വലിയ പുണ്യപ്രവൃത്തിയാണ്. ഇവരുടെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും നല്ല രീതിയിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരേ ഒരു കാര്യത്തിൽ നിന്നോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ sachi ചോദിക്കുകയാണ്, അതെന്ത് കാര്യമാണ്? അത് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ദേവുവിനെ കുറിച്ച് നീ കുറച്ചെങ്കിലും ചിന്തിക്കണ്ടേ? അവൾ ആഗ്രഹിച്ച വിവാഹം അവൾക്ക് നടത്തി വെച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്. ഏ ദേവുവിൻ്റെ മുഖം കണ്ടോ? അതിൻ്റെ മുഖം എന്തോരം വാടിയിരിക്കുക. ആ ആഗ്രഹിച്ച പയ്യനെ കല്യാണം കഴിക്കാത്തതിൻ്റെ വിഷമം ആ കുട്ടിക്ക് എന്ന് പറയാണ്. ഇത് കേട്ട sachi പറയാണ്, ഏയ് ദേവു അങ്ങനെയൊന്നുമല്ല. ദേവുവിന് ഞാൻ പറഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. എൻ്റെ ഒറ്റൊരാളുടെ വാക്ക് മതിച്ചുകൊണ്ട് ദേവു അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടനില്ലാത്ത എൻ്റെ ചേട്ടൻ ഇഷ്ടമില്ലാത്ത ഒരാളെ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന്. അത്രയധികം ദേവുവിന് എന്നെ അറിയാം. ഒരിക്കലും ദേവു അങ്ങനെ ആഗ്രഹിക്കില്ല. ഇനി നിങ്ങളായിട്ട് പറഞ്ഞു ഓരോന്ന് ഓരോന്ന് വലിച്ചു വെക്കേണ്ട. ദേവു അങ്ങനെ പറയാത്തത് ദേവുവിൻ്റെ നല്ലൊരു മനസ്സാണ്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും ഓടി നടന്ന് ഇഷ്ടപ്പെട്ടവനെ കല്യാണം കഴിക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടുകാരെതിർത്ത് നിൽക്കുകയാണെങ്കിൽ വീട്ടുകാരുടെ അഭിപ്രായങ്ങളൊന്നും വകവെക്കാതെ പോയി കല്യാണം കഴിക്കും. പക്ഷേ ദേവു നല്ലൊരു കുട്ടിയാണ്, അതില്ലാന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ വേണ്ടി നമ്മളല്ലേ നമ്മളല്ലേ തുണ നൽകേണ്ടത്. നല്ലൊരു വിദ്യാഭ്യാസമുള്ള ചെക്കൻ, ജോലിയുള്ള ചെക്കൻ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിക്ക് ദേഷ്യം വരികയാണ്. ജോലിയും വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ നല്ലവനാവോ? അവൻ നല്ലവനല്ല. മാത്രമല്ല ദേവുവിൻ്റെ കാര്യം നോക്കാനായിട്ട് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടി ആരെ കല്യാണം കഴിക്കണം ആരെ കല്യാണം കഴിക്കേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ സംസാരിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഈ ഹൗസ് ഓണറുടെ ഭാര്യ പറയാണ്, നിങ്ങൾ എന്തിന് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അവരുടെ കുടുംബത്തിലെ വിഷയം അവരായിട്ട് തീർത്തോളൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ sachi പറയാണ്, എന്തായാലും വന്ന സ്ഥിതിക്ക് നിങ്ങൾ വന്നിരിക്കുക, ഭക്ഷണം തരാന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക. ഈ സമയത്ത് രേവതി സച്ചിയെ വിളിക്കുകയാണ്. സച്ചിയേട്ടൻ എന്തിനെങ്കിലും ചൂടായത്? പിന്നെ അയാളുടെ വർത്താനം കേട്ടാൽ ചൊറിഞ്ഞു വരൂലേ? ദേവുവിന് നല്ല ആലോചനയാണെങ്കിൽ നമ്മൾ തന്നെ നടത്തി കൊടുക്കില്ലായിരുന്നു ഈ കല്യാണം. അയാൾ മോശമായിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടിട്ടല്ലേ ഈ കല്യാണം നടത്താനായിട്ട് നമുക്ക് താല്പര്യമില്ലാത്തത്. അതെന്തുകൊണ്ടാണ് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? സച്ചിയേട്ടാ, എല്ലാത്തിലും കടുംപിടുത്തം പിടിക്കരുത്. സച്ചിയേട്ടൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അവൾക്കിഷ്ടമുള്ള ആളെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കുമ്പോഴാണ് നല്ലൊരു മനസ്സുണ്ടാവുക. അല്ലാതെ അവൾക്കിഷ്ടമില്ലാത്ത കല്യാണം നടത്തി വെക്കുമ്പോഴല്ല. അവളുടെ കുടുംബജീവിതം നന്നാവണമെങ്കിൽ അവൾ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും sachi പറയാണ്, രേവതി, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിലാവാത്തതുപോലെ നീ അഭിനയിക്കുകയാണോ? എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. എന്തായാലും ഞാൻ പുറത്തു പോവാം, നിന്നോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെങ്ങടെ പുറത്തേക്ക് പോകുന്നേ? ഞാനേ ഞാൻ ചുറ്റി ഒന്ന് കണ്ടിട്ട് വരാം. വേണ്ട, നിങ്ങൾ എന്തിനാ പോകുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കുടിച്ച് മൂക്കറ്റമായിട്ട് ഇങ്ങോട്ട് കയറി വരാനായിട്ടല്ലേ. മര്യാദയ്ക്ക് ഇവിടെ തന്നെ അടങ്ങി നിൽക്കാൻ പറയുകയാണ് കേട്ടോ രേവതി. ഇല്ല രേവതി, ഞാൻ പോയിട്ട് ദേ ഇപ്പോൾ വരാം. ദേ പോയിട്ട് ദിപ്പോൾ വരണ്ട, അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞ് സച്ചിനെ ഓടിച്ചു വിടുകയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആന്റണിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആന്റണിയോട് പറയുകയാണ്, ആന്റണി, താൻ എന്നോട് ഇതുപോലത്തെ നുണ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. താൻ എന്തിനാ കള്ള കട്ടുണ്ടു വന്ന മുതൽ എൻ്റെ തലയിലേക്ക് പിടിപ്പിച്ചത്? എൻ്റെ അമ്മായിയമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് താൻ കൊണ്ടുവന്ന മുതൽ ഞാൻ എടുത്തത്. അതിനുശേഷം ഇപ്പം ഞങ്ങൾക്കിടയിൽ വലിയ പ്രശ്നം ഉണ്ടായത്. നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ആ സ്വർണം മേടിച്ചത് എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇടാൻ കൊടുക്കാനായിട്ടാണ്. അങ്ങനെയെങ്കിലും അവർക്കിടയിലും എൻ്റെ ഇടയിലുള്ള പ്രശ്നമൊന്ന് മാറട്ടെ എന്ന് കരുതിയിട്ട് അവർക്ക് ആ സ്വർണം കൊടുത്തത് വലിയ പുലിവാലായെന്നേ പറയാൻ പറ്റുള്ളൂ. അവരാ സ്വർണം ഇട്ടുകൊണ്ട് ഒരു ഫംഗ്ഷന് പോയി. അവിടെ വെച്ച് നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണോ സ്വർണം കട്ടത്, ആ കട്ടവരെ എൻ്റെ അമ്മായിയമ്മനെ തടഞ്ഞു നിർത്തി ആ സ്വർണം ഊരി മേടിച്ചു. സത്യം പറ, ഇത് നിങ്ങൾ കട്ട മുതലല്ലേ? എൻ്റെ പൊന്ന് ശ്രുതി, ഞാനൊന്ന് പറയട്ടെ, ഞാൻ എന്തിനാണ് സ്വർണം കട്ടതൊക്കെ നിനക്ക് കൊണ്ടുപോയി വിൽക്കുന്നത്? വേറെ കൊടുത്ത് വേറെ സ്ഥലത്ത് കൊടുത്ത് വിറ്റാ പോരെ? ഞാൻ കട്ടതൊന്നുമല്ല, ഞാൻ കട്ടതല്ലെന്നേ. സീരിയസ് ആയിട്ട് ഒരാൾ എനിക്ക് തന്ന മുതലാ. നിനക്ക് വേണമെങ്കിൽ ഞാൻ ലാഭത്തിന് തരാമെന്ന് വിചാരിച്ചിട്ടാ രണ്ടര ലക്ഷം രൂപയുടെ മുതൽ ഒരു ലക്ഷം രൂപയ്ക്ക് തന്നത്. നീയോ അത് മേടിച്ചു. ഇനിയിപ്പോൾ നിനക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ സ്വർണം അങ്ങ് താ, ഞാൻ നിനക്ക് ആ പൈസ തിരിച്ചു തരാം. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ കയ്യിൽ സ്വർണ്ണമില്ല, ഇപ്പം എനിക്ക് ഒരു ലക്ഷം രൂപ തന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് പോവില്ല. എൻ്റെ ശ്രുതി, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? നീ എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ചതിന് വല്ല തെളിവുണ്ടോ? മാത്രമല്ല ആ സ്വർണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പൈസ തരില്ലേ? സ്വർണം ഇല്ലാത്തടത്തോളം ഞാൻ എങ്ങനെയാ നീ പറയുന്നതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുക? നീ എന്നെ പറ്റിക്കല്ലാന്ന് എനിക്കെന്താ ഉറപ്പ്? അത് ശരി, ഇപ്പോൾ നീ അങ്ങനെയാണല്ലേ പറയുന്നത്, എന്നെ കൊടുക്കാനല്ലേ നീ നോക്കിയത്? എന്തായാലും നിന്റെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നീയൊക്കെ എത്തരത്തിലുള്ള ആളുകളാണെന്ന് അറിഞ്ഞിരുന്നുകൊണ്ട് നിന്റെയൊക്കെ അടുത്ത് വന്ന് പെട്ടുപോയല്ലോ ഞാൻ. ഇനി മേലാൽ നിന്നെയൊന്നും തേടി ഞാൻ വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യത്തിൽ നമ്മുടെ ആന്റണിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇതേ സമയം പി എ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പി എ പുറത്തേക്ക് വരികയാണ്. ആ, എന്തായാലും അവക്കിട്ട് നല്ലൊരു പണി കൊടുത്തല്ലോ. ഏ, അവളിനി നിന്റെ അടുത്തേക്ക് വരില്ല എന്നാണല്ലോ പറയുന്നത്. എവിടെ പോവാനവള്? അവൾക്കിനി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എന്നെ തന്നെ തേടി വരും. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അവൾ വന്നില്ലേലും ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ആൻറ്റിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണം, അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. എൻ്റെ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല. വി മീരയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? അവളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൾ തരും. പക്ഷെ അവളുടെ കയ്യിലും പൈസ ഉണ്ടാവാൻ പോകുന്നില്ല. അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ്റെ കയ്യിൽ പൈസ കാണും. അതെന്തായാലും അവൾ ആ പയ്യനോട് ചോദിച്ചിട്ടായിരിക്കുള്ളൂ എനിക്ക് പൈസ മേടിച്ചു തരാൻ പോവാ. അപ്പം പിന്നെ എന്തായാലും ആ പയ്യനെ തന്നെ നേരിട്ട് വിളിച്ചിട്ട് പൈസ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുരുകനെ വിളിക്കുകയാണ്. എന്നിട്ട് മുരുകനോട് പറയുകയാണ്, ആ മുരുക, ഞാൻ ശ്രുതിയാണ്, മീരയുടെ ഫ്രണ്ട്. ആ മനസ്സിലായി, പറഞ്ഞോ ചേച്ചി. അത് പിന്നെ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, എനിക്കൊരു അത്യാവശ്യം വന്നതുകൊണ്ടാണ്. എന്താ എന്താ എനിക്കൊരു ഒരു ലക്ഷം രൂപ തരാൻ പറ്റുമോ? അത് അത്യാവശ്യമായത് കൊണ്ടിട്ടാ, ഒന്നും വിചാരിക്കല്ലേ എന്ന് പറയാണ്. ഈ സമയത്ത് മുരുകൻ പറയാണ്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന് അറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുരുകൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ രജിസ്റ്റർ മാരേജിൻ്റെ സമയത്തെടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കി വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് sachi വരുന്നത്. രേവതി ഭക്ഷണം കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ പോയ രേവതി ഫോൺ അവിടെ വെച്ചിട്ട് പോവാ. ഈ സമയത്ത് sachi അതെടുത്ത് നോക്കുക. വേഗം തന്നെ രേവതി ശീഘ്രം ഓടി വന്നിട്ട് പറയുകയാണ്, എന്തിനാ sachi ഏട്ടാ എൻ്റെ ഫോൺ എടുത്തത്? ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ഫോൺ എടുക്കാൻ പാടില്ല. രേവതി, അതിന് ഞാനെടുത്തത് മറ്റുള്ളവരുടെ ഫോണല്ലല്ലോ, എൻ്റെ ഭാര്യയുടെ ഫോണല്ലേ. ആരുടെ ഫോണാണെങ്കിലും അങ്ങനെ എടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ നീ എന്തെങ്കിലും അതിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ? എടുക്കാൻ പാടില്ല എന്ന് പറയാനായിട്ട് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നവർ എന്തെങ്കിലും അതിൽ ഒളിപ്പിച്ചിട്ടുണ്ടാവും. നീ അങ്ങനൊന്നും ഒളിപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ എന്നോട് എടുക്കരുതെന്ന് പറഞ്ഞ്? ഞാനൊന്നും ഒളിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാനൊരു പുതിയ മോഡൽ തയ്യാറാക്കിയിട്ടുണ്ട്. അത് എന്തായാലും ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടാൽ മതി, അല്ലാതെ കാണണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ sachi വിചാരിക്കുക, ഇവളെന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് sachi ഭക്ഷണമൊക്കെ കഴിക്കുക. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തായാലും ദേവുവിന് ഇഷ്ടപ്പെട്ട കല്യാണം നടത്തി കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് sachi പറയുക, നിന്റെ അടുത്ത് എത്ര തവണ പറഞ്ഞു അവൻ അത്ര നല്ലവനല്ല, അവനെ കൊണ്ട് ദേവുവിനെ കല്യാണം കഴിപ്പിച്ച് ദേവുവിന് സമാധാനം ഉണ്ടാവില്ല. ആയിക്കോട്ടെ, അവൾ ഇഷ്ടപ്പെട്ട ജീവിതം അവൾ തെരഞ്ഞെടുത്തു, ഇനി വരുന്നത് അവൾ കാണട്ടെ, അല്ലാതെ നമ്മൾ അതിൽ തടസ്സം നിൽക്കുന്നത് ഒട്ടും ശരിയാവില്ല. രേവതി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് sachi കിടക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വഴക്കിട്ട് തിരിഞ്ഞു കിടക്കാണ്. ഈ സമയത്ത് sachi മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്റെ അനിയത്തി, നിന്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ, അവൾ ഏതെങ്കിലും വഴിക്ക് പോകുന്നതിന് നിനക്ക് എന്താടാ കുഴപ്പം? വേണ്ട, ദേവു സ്വന്തം അനിയത്തിയെ പോലെ തന്നെയാണ്, അവൾക്ക് നല്ല ജീവിതം കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് വിഷമാവും. അതേസമയം രേവതി ചിന്തിക്കുകയാണ്, sachi പറയുന്നതിലും കാര്യമുണ്ടല്ലോ, അയാളുടെ ക്യാരക്ടർ ഒട്ടും മോശമാണ്, sachi ആ കല്യാണം നടത്തരുത് എന്ന് പറയുന്നതിൽ തക്കതായിട്ടുള്ള റീസൺ ഉണ്ട്. അപ്പോൾ പിന്നെ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സ്വന്തം അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമോ ആ കാര്യങ്ങൾ തന്നെയല്ലേ സച്ചിയേട്ടനും ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നതിലോട് ഒരു കാര്യമില്ല എന്ന് രേവതിയും മനസ്സിൽ വിചാരിക്കുകയാണ്.
അങ്ങനെ രേവതിയോട് sachi ചോദിക്കുകയാണ്, രേവതി ഇപ്പം നീ ദേവുവിനെ കുറിച്ചല്ലേ ചിന്തിച്ചേ? അതെ, ഞാൻ ദേവുവിനെ കുറിച്ചാണ് ചിന്തിച്ചത്. സച്ചിയേട്ടനോ അല്ലേ ചിന്തിച്ചത്? അതെ, ഞാൻ അവളെക്കുറിച്ച് തന്നെ ചിന്തിച്ചത്. അവളുടെ ഭാവി നന്നായിട്ടിരിക്കണമെന്നാണ് നമ്മൾ രണ്ടുപേരും ചിന്തിച്ചത് ചിന്തിച്ചത്. അതെ അതെ സച്ചിയേട്ടാ, നമ്മൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരേ കാര്യമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതമല്ലേ അവൾക്ക് കൊടുക്കേണ്ടത്? അങ്ങനെയല്ല രേവതി, അവൾ സെക്യൂർ ആയിരിക്കുന്ന ജീവിതമാണ് നമ്മൾ തേടി കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുകയാണ്. പിന്നെയും രേവതി പറയുകയാണ്, പോയി കിടക്ക് എന്ന് പറഞ്ഞു രേവതി സച്ചിനെ ചീത്ത പറഞ്ഞ് കിടത്താണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ദേവുവിനെയും അരുണിനെയും കാണിക്കുകയാണ്. രാവിലെ രജിസ്റ്റർ മാരേജൊക്കെ ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷങ്ങളൊക്കെ ഓർത്ത് അവർ രണ്ടുപേരും അങ്ങനെ കിടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അപ്പോൾ ശ്രുതി വന്ന് ശ്രുതിയുടെ അടുത്തിരിക്കാൻ പോകുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ശ്രുതി ഇന്ന് നീ എൻ്റെ കൂടെ കട്ടിലിൽ കിടക്കാൻ പാടില്ല, അമ്മ പറഞ്ഞില്ലേ നീ പൈസ കൊടുത്തതിന് ശേഷം മാത്രമേ എൻ്റെ കൂടെ കട്ടിലിൽ വന്ന് കിടക്കാൻ പാടുള്ളൂ എന്ന്.
എന്താ ശ്രുതി ഈ കിടന്ന് കേൾപ്പിക്കുന്നത്? നിന്റെ അമ്മ എന്തിനാ നമ്മുടെ ബെഡ്റൂമിലെ കാര്യങ്ങൾക്ക് വരെ തീരുമാനം എടുക്കുന്നത്? ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ പാടില്ല എന്ന് ഒരമ്മ എങ്ങനെയാണ് മക്കളോട് പറയാൻ പറ്റുക? ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ശ്രുതി, നീ എന്താ വിചാരിക്കുന്നത്? പൈസ ചെന്ന് ഞാൻ അവനോട് ചോദിച്ചില്ല എന്നാണോ? ഞാൻ ചോദിച്ചു. പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഗോൾഡ് കൊണ്ടെത്തുക, അതിനുശേഷം പൈസ തരാന്ന്. ആ ഗോൾഡാണെങ്കിൽ നിന്റെ അമ്മയല്ലേ അവർ ചോദിച്ചപ്പോൾ തന്നെ ഊരി കൊടുത്തത്. നിന്റെ അമ്മ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഞാനായിട്ട് കൊണ്ടുവന്ന ഗോൾഡല്ലേ അത്. അപ്പോൾ അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എൻ്റെ മരുമകളുടെ കയ്യിൽ നിന്ന് മേടിച്ചോന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലല്ലേ അത് ഏൽപ്പിക്കേണ്ടിയിരുന്നത്. അതിന് പകരം ഒരു അവിടെ ഊരി കൊടുത്തിട്ട് എന്നോട് പൈസ നിന്റെ അമ്മ കൊടുക്കാൻ പറയുന്നത് ന്യായമാണോ ശ്രുതി? നോക്ക്, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അമ്മ പറയുന്നതിൽ കാര്യമുണ്ടാവും. എന്ത് കാര്യമുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഒരു മരുമകളുടെയും മകൻ്റെയും ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് അമ്മ കയറി വരാൻ പാടില്ല. അതും അവരുടെ ബെഡ്റൂം ഏറ്റവും പ്രൈവസി ആയിട്ടുള്ള കാര്യമാണ്, അതിലേക്ക് പോലും കയറി വരാൻ പാടില്ല. പക്ഷെ നിന്റെ അമ്മ അതാണോ ചെയ്യുന്നത്? നീയാണെങ്കിൽ നിന്റെ അമ്മ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. എന്ത് പറഞ്ഞാലും അമ്മ അമ്മ അമ്മ, ഇതല്ലാതെ നിനക്ക് വേറൊന്നും പറയാനായിട്ടില്ലേ? തലയ്ക്ക് സ്വസ്ഥത കേടാണെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ആ നീ പറഞ്ഞത് ശരിയാണ്, നിന്നോട് കട്ടിലിൽ കയറി കിടക്കരുതെന്ന് പറയാനായിട്ട് എനിക്കൊരു അർഹതയില്ല. പിന്നെ നീ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ അമ്മയായതുകൊണ്ടാണ് നിന്നെ പിന്നെയും തിരിച്ചു കയറ്റിയത്. എന്നാലും നീ കട്ടിലിൽ കിടന്നോ. ശ്രുതി, നീ സത്യമാണോ പറയുന്നത്? ആ, ഞാൻ താഴെ പായ വിരിച്ചു കിടന്നോളാന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുക ശ്രുതി പറയാണ്, ഈ പറഞ്ഞതും നീ നേരത്തെ പറഞ്ഞതും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. നീ എന്താ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? എനിക്ക് എൻ്റെ അമ്മേനെ പേടിയാ, അമ്മ പറയാതെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്നിരിക്കുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, തലക്കൊരു സ്വസ്ഥത എന്ന് പറയുന്നത് ഈ കുടുംബത്ത് വന്നതിന് ശേഷം എനിക്കില്ല എന്ന് പറയാണ്. ഇത് നമ്മുടെ ചന്ദ്ര കേൾക്കുക. ചന്ദ്ര വേഗം തന്നെ ചാടിത്തുള്ളി ആ റൂമും തുറന്ന് അകത്തേക്ക് കയറുക. അപ്പൊ മോൻ നിലത്തിരിക്കുന്നതും മരുമോള് കട്ടിലിന്റെ മുകളിലിരിക്കുന്നതുമാണ് കാണുന്നത്. വേഗം തന്നെ ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടി കാണിച്ചിരിക്കുന്നത്? എൻ്റെ മോനെ നീ നിലത്തിരുത്തിയിരിക്കുന്നോ? നിനക്ക് നാണമുണ്ടോടി? ഭർത്താവിനെ നിലത്തിരുത്തിക്കൊണ്ട് നീ കട്ടിലിന്റെ മുകളിൽ സുഖിച്ച് കയറി കിടക്കുന്നു. നാണം കെട്ടവളെ, മാറി നീ നിലത്തിരിക്കടി. ആൻറ്റി എന്നോട് ക്ഷമിക്ക ആൻറ്റി, ഞാൻ തെറ്റ് ചെയ്തു പോയി. നീ തെറ്റ് മൊത്തം ചെയ്തത് തെറ്റല്ലേ? നീ എന്താ പറഞ്ഞത്? മലേഷ്യക്കാരി വലിയ കോടീശ്വരിയാണെന്ന് പറഞ്ഞ് ഈ കുടുംബത്തെ കയറി വന്നിട്ട് എന്നെ വലിയ രീതിയിൽ നീ പറ്റിച്ചു. ഇന്നിപ്പോ ദേ കള്ള സ്വർണ്ണം എവിടെ നിന്നെങ്ങാണ്ടൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് അത് എനിക്ക് തന്നിട്ട് ഞാൻ എല്ലാവരുടെ മുന്നിൽ കള്ളിയായിട്ട് നിന്നു. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ മോനെ നീ അടിച്ച് പുറത്താക്കിയിരിക്കുന്നു. നീ മര്യാദക്ക് താഴെ കിടക്കണം, എൻ്റെ മോൻ മുകളിലും. നീ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ തരുന്ന ശിക്ഷയൊന്നും ഒന്നുമല്ല. ഒരു കുടുംബത്തെ നീ രണ്ട് വർഷത്തോളം പറ്റിച്ചില്ലേടി, നാണം കെട്ടവളെ, മാനം കെട്ടവളെ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് ശ്രുതിനെ ചീത്ത പറയാണ്. ശ്രുതിക്കും ഒന്നും പറയാൻ പറ്റാതെ പഴം വിഴുങ്ങിയതുപോലെ നമ്മുടെ ശ്രുതി നിൽക്കാട്ടോ. അപ്പൊ ഈ ഒച്ചയെല്ലാം നമ്മുടെ രേവതിയും സച്ചിയും കേൾക്കുന്നുണ്ട്. അപ്പൊ സച്ചി രേവതിയോട് പറയാണ്, എന്തായാലും പാർലർ അമ്മയ്ക്ക് നല്ലതുപോലെ കിട്ടുന്നുണ്ട്. ചെയ്തു കൂട്ടിയതിൻ്റെ തെറ്റൊക്കെയാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പിടിക്കപ്പെട്ട രേവതി പിന്നീട് കാലാകാലം അവൻ കള്ളൻ തന്നെയാ. എന്ത് ചെയ്താലും ആ ഒരു കണ്ണോടുകൂടി മറ്റുള്ളവർ എല്ലാവരും അവരെ നോക്കുകയുള്ളൂ. അതാ ഇപ്പൊ പാർലർ അമ്മയ്ക്കും പറ്റിയിരിക്കുന്നത്. തെറ്റ് ചെയ്യാനും മറയ്ക്കാനും എളുപ്പമാണ്, പക്ഷെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തീവ്രത നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല എന്ന് പറയാണ്.
ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതിയുടെ ഉള്ളിൽ ടെൻഷൻ ആവാണ്. ദൈവമേ, ഞാനാണെങ്കിൽ ഞാനാണെങ്കിൽ അവരുടെ കല്യാണം രജിസ്റ്റർ മാരേജ് നടത്തിയും വെച്ചു. എന്നെങ്കിലും സച്ചിയേട്ടൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തീവ്രത വളരെ വലുതായിരിക്കും എന്നല്ലേ സച്ചിയേട്ടൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ രേവതിയും ചിന്തിക്കുകയാണ്. എന്നാലും രേവതി സച്ചിയോട് പറയാണ്, പക്ഷെ നിങ്ങളുടെ അമ്മ ഈ ചെയ്യുന്നത് വളരെ മോശമാണ്. അവരുടെ ബെഡ്റൂമിനകത്ത് ചെന്ന് വരെ കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ. ആ ആ തീരുമാനത്തിൽ അതിൻ്റെ ബുദ്ധി വേണ്ടത് നമ്മുടെ സുധിക്കാണ്. അല്ലാതെ അവൻ്റെ തീരുമാനങ്ങളൊക്കെ അമ്മ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നത് കൊണ്ടിട്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിനെല്ലാത്തിനും കാരണം അവനാണെന്നേ. ആ ഓട്ടക്കാരൻ ഇതുമാതിരി ചെയ്യുന്നത് കൊണ്ടാ അമ്മ ഇതുമാതിരി അഴിഞ്ഞാടുന്നത്. നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? പറഞ്ഞാൽ നമ്മൾ തെറ്റുകാരാവും. നമുക്കിതൊന്നും ശ്രദ്ധിക്കേണ്ട രേവതി എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. അപ്പോൾ വ്യൂസൊക്കെ ഭയങ്കര കുറവാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ മാസം തുടങ്ങിയിട്ട് തന്നെ വ്യൂ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് കുറഞ്ഞിട്ടേ ഇല്ല ഈ സീരിയൽ റിവ്യൂ ചെയ്യുന്ന കാലഘട്ടം മുതൽ ഇതുവരെ. പക്ഷെ എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഓട്ടോ ഡബ്ബിങ് ഓണായിരുന്നു. അതായത് ഇംഗ്ലീഷിലാണ് ചില ആളുകൾക്ക് റിവ്യൂ കേൾക്കാനായിട്ട് പറ്റിയിരുന്നത്. ഞാനതെല്ലാം ശരിയാക്കിയിട്ടുണ്ട് സെറ്റിങ്സിൽ പോയിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പിന്നെയും പിന്നെയും റിവ്യൂസ് ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നുള്ളൂ. കുറച്ച് സമയത്തിനുള്ളിൽ പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ ചെയ്തിടാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.